അപ്പോൾ മുത്തുമണികൾ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മൊത്തം പ്രോ അൾട്ടിമേറ്റ് സെറ്റിംഗ്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഗെയിം പ്ലേ ഇംപ്രൂവ് ചെയ്യാനും സാധിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഡെത്ത് ആകാണ്ട് കളിക്കാനായിട്ട് സാധിക്കും. ചില സ്വത്തുമണികൾക്ക് ഗെയിം അസിസ്റ്റ് എന്തിനാണ് ആ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് പോലും അറിയില്ല. നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഗെയിം അസിസ്റ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പറയുന്ന ഓരോ സെറ്റിംഗ്സ് നിങ്ങൾ കറക്റ്റായിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ അൾട്ടിമേറ്റ് ഗെയിം പ്ലേ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മുത്തുമണികൾ, വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന സെറ്റിംഗ്സ് ഒക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അധികം ലേറ്റാಗಿ നമുക്ക് ഫസ്റ്റിലത്തെ സെറ്റിംഗ്സ് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ ആദ്യം ഗെയിമിൻ്റെ ഉള്ളിൽ കയറി ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്ന് നിങ്ങൾ സെറ്റിംഗ്സ് എടുക്കുക. അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസിൽ വരിക. പിന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പം അതിൽ സ്പ്രിന്റിങ് ഇന്റർപുട്ട് പീക്ക് മോഡ് എന്നുള്ള സെറ്റിംഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു സെറ്റിംഗ്സ് എന്തിനാ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം ഞാൻ പീക്ക് ചെയ്തുകൊണ്ട് സ്പ്രിന്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ സ്പ്രിന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പീക്ക് ആവുന്നില്ല, ബട്ട് സ്പ്രിന്റിങ് മാത്രമേ ആവുന്നുള്ളൂ. അതേ ഞാൻ ഒന്ന് അതൊന്ന് എനേബിൾ ആക്കി ഞാൻ വെക്കാം, അതായത് സോറി ഡിസബിൾ ആക്കി ഞാൻ വെക്കാം. ഡിസബിൾ ആക്കി വെച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ പീക്ക് ചെയ്തുകൊണ്ട് സ്പ്രിന്റ് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓടും. അതായത് ആ ഒരു ജോയിസ്റ്റിക്കില്ലേ, ആ ഒരു ജോയിസ്റ്റിക്ക് നമ്മൾ സ്പ്രിന്റ് ചെയ്യുന്ന സമയത്ത് നേരെ ഫ്രണ്ടിലോട്ട് പോകുന്നതായിരിക്കും. അതായത് പീക്ക് ചെയ്തുകൊണ്ട് തന്നെ ഫ്രണ്ടിലോട്ട് പോകുന്നതായിരിക്കും. ഈ ഒരു സെറ്റിങ്സ് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഒരു സെറ്റിങ്സ് മാത്രം അങ്ങനെയാണ് സംഭവം. ചിലപ്പോൾ നിങ്ങൾ പീക്ക് വന്നിട്ട് നിങ്ങൾ ടാപ്പ് കൊടുത്ത്, അതായത് ഹോൾഡ് ആക്കാണ്ട് ഹോൾഡ് വെക്കാണ്ട് നിങ്ങൾ ടാപ്പ് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉപകാരപ്പെടില്ല. സംഭവം എനിമീസ് ഫയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ജോയിസ്റ്റിക്ക് മൂവ് ആകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പീക്ക് വെച്ചിട്ട് അത്രയും സ്പീഡ് ഓടില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഹോൾഡ് പീക്ക് വന്നിട്ട് ഹോൾഡ് കൊടുക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇതൊന്ന് നിങ്ങൾ ഡിസേബിൾ ആക്കി ഇടുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്വത്ത് മണികൾ, നമുക്ക് ഇനി അടുത്തൊരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. മൊത്തം നമ്മളിപ്പോൾ പറയാൻ പോകുന്ന സെറ്റിങ്സ് അല്ല, ഇതൊരു ചെറിയൊരു ടിപ്സ് മാത്രമാണ്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. ചിലവർക്ക് അറിയില്ല. നമ്മൾ ഇപ്പോൾ ലെഫ്റ്റ് ഫയർ ബട്ടണും റൈറ്റ് ഫയർ ബട്ടണും നമുക്കുണ്ടാവും. അതേ നമ്മൾ B G M I open ആക്കുമ്പോൾ തന്നെ ഓൾ സെറ്റിങ്സിൽ ലെഫ്റ്റ് ഫയർ ബട്ടൺ നമ്മൾ എനേബിൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റൈറ്റ് ഫയർ ബട്ടണും ലെഫ്റ്റ് ഫയർ ബട്ടണും സെപ്പറേറ്റ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു ബട്ടൺസ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു പണി കിട്ടും. സംഭവം ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഫയർ ബട്ടണിൽ നമ്മൾ ഞെക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങോട്ടും ഷെയ്ക്ക് ആവില്ല. അത് നമ്മൾ റൈറ്റ് ഫയർ ബട്ടണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആകുന്ന സമയത്ത് മാത്രം തന്നെ ഷെയ്ക്ക് ആവുകയുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ പറയാൻ കാരണം വന്നിട്ട് ഇപ്പോൾ ചില മുത്തുമണികളാണെങ്കിൽ അറിയാണ്ട് ചിലപ്പോൾ ഈ ഒരു രണ്ട് ഫയർ ബട്ടണും ഒരുമിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ഡിഫറൻസ് നിങ്ങൾ അറിയണം. ഈ ഒരു ഡിഫറൻസ് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് തമ്പ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മുടെ ബുള്ളറ്റ്സൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. നമുക്ക് പോലും ഒരു പിടുത്തവും ഉണ്ടാവില്ല. എങ്ങനെയാണ് ഗൈറോസ്കോപ്പ് മാറിയോ അല്ല നമുക്ക് സെൻസിറ്റിവിറ്റിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ നമുക്ക് ഒരു പിടുത്തവും ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മുത്തുമണികൾ, നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. അടുത്ത സെറ്റിങ്സിലേക്ക് പോണതിന് മുമ്പ് ചെറിയൊരു കാര്യമുണ്ട്. എൻ്റെ തങ്ക കുടങ്ങളെ വൺ കെ അടിച്ചു കേട്ടോ, വൺ കെ അടിച്ചു. ഓരോരുത്തൻ്റെ സപ്പോർട്ട് അമ്മാതിരി ഹൈപ്പായിരുന്നു. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ചെയ്ത് വൺ കെ അടിച്ചു കേട്ടോ. ഏതാണ്ട് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണ ഒരു ദിവസം മുമ്പ് ഒരു രാത്രി പതിനൊന്നര ആ ഒരു സമയത്താണ് തോന്നുന്നു. എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ച പോലും നോക്കിയില്ല. വൺ കെ ഒക്കെ ഞാനൊക്കെ എടുക്കുന്നൊന്നും വിചാരിച്ച പോലും നോക്കിയില്ല. നിങ്ങൾക്ക് എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷമുണ്ട്. സ്വത്ത് മണികളെ നിങ്ങൾ നിങ്ങൾ വിചാരിച്ച തന്നെ മാത്രമാണ് കേട്ടോ.
അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഇന്നലെ ഇന്നലെ ഫുള്ള് ഉറങ്ങിയിട്ട് പോലുമില്ല. ഏകദേശം ഈ വൺ കെ ഡി ആ പതിനൊന്ന് പതിനൊന്നര ഒരു രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഉറങ്ങിയിട്ടില്ല. സന്തോഷിച്ച് എന്താ ചെയ്യുക, നമ്മൾ ഈ രാത്രി ഒറ്റയ്ക്ക് ഇരുന്ന് സന്തോഷിച്ച് എന്താ ചെയ്യുക. എനിക്ക് അത്രയ്ക്ക് വളരെ വളരെ thanks കേട്ടോ. എന്താ എന്താ പറയാൻ പോലും എനിക്ക് അറിയണില്ല, ഒരു പിടുത്തമില്ല നിൽക്കുകയാണ്. എൻ്റെ മുത്ത ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഓരോ സപ്പോർട്ടും മാക്സിമം ഇന്നും ഇതുപോലത്തെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന മുത്തുമണികളെ നിങ്ങൾ നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. എന്തായാലും സെറ്റ് വൺ കെ ഞാൻ പ്രതീക്ഷ പോലും നോക്കാത്താണ്, സെറ്റായി. എന്തായാലും വളരെ വളരെ thanks മുത്ത, എല്ലാവർക്കും ലവ് you so much. ഇനിയിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നീട്ടാണ്ട് നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സിലോട്ട് പോകാൻ തോന്നുന്നു. ഇനിയിപ്പോൾ പറയാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ മുത്തേ. നമുക്ക് ഇനി എന്തായാലും അടുത്ത സെറ്റിങ്സ് നോക്കാട്ടോ മുത്തേ. ഇനിയിപ്പോൾ അടുത്ത സെറ്റിങ്സ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിലോട്ട് വരിക, അതിനുശേഷം കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസിലോട്ട് വരിക. അതിൽ ജമ്പ് ക്ലൈംബ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണും. അതിൽ മെർജ് സെപ്പറേറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് കൊടുത്ത് നോക്കാം. ഞാനിപ്പോൾ നോർമലി ജമ്പ് ചെയ്യണ ആ ഒരു ബട്ടണിൽ ഞാൻ ഞെക്കി പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഫയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ആ ഒരു ആ ഒരു എനിമിയാണെന്ന് വെക്കുക. അപ്പോൾ ആ ഒരു എനിമിനെ ഞാൻ ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഫയർ ചെയ്യുന്നുണ്ട്. അത് സെപ്പറേറ്റ് സെറ്റിങ്സിൽ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വന്നതിൽ അതിൽ ഞെക്കുമ്പോൾ നമ്മൾ ആ ഒരു അതിൻ്റെ മുകളിൽ ആ ഒരു മേശൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒന്ന് മെർജ് കൊടുത്തിട്ടുണ്ട്. മെർജ് കൊടുത്തിട്ട് ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാടുന്നുണ്ട്. ചാടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പെട്ടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. അപ്പം വേറൊന്നും വേണ്ട, ഈ ഒരു പെട്ടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ആ ഒരു സമയം മതി, നമ്മുടെ എനിമി നമ്മൾ അപ്പം തന്നെ പെട്ടിയിലാക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാണ്ട് നിങ്ങൾ ഈ ജമ്പ് ചെയ്തുകൊണ്ട് ഫയർ ചെയ്യുന്ന കൂട്ടുകാരന്മാരൊക്കെയാണെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാൻ തന്നെ ശ്രമിക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ പെട്ടിയിലാവുന്നതായിരിക്കും. സ്വത്തുമണികൾ. അപ്പം നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ഞാൻ പറയുന്നത് ഞാൻ സെപ്പറേറ്റ് കൊടുക്കാൻ തന്നെ പറയുള്ളൂ. സംഭവം നമുക്കിപ്പോൾ എല്ലാ സമയത്തും നമുക്ക് ആ ജമ്പ് ബട്ടൺ തന്നെ നമുക്ക് നോക്കിയിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് പെട്ടിയിലാണ് ആ ഒരു സമയം മതി. ആ മുകളിൽ കയറുക എന്താണെങ്കിലും ഇപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ജമ്പ് ചെയ്യുമ്പോൾ മുകളിൽ കയറുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ എന്തായാലും പടവെക്കുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും, എനിക്കിത് ഒരുപാട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പം എൻ്റെ പൊന്ന് തങ്കക്കുടങ്ങൾ, നമുക്കിനി അടുത്ത സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ നേരെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൺട്രോൾസിൽ തന്നെ തൊട്ട് താഴെ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് കണക്റ്റഡ് സൈറ്റ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണക്റ്റഡ് കണ്ടന്റഡ് സൈറ്റ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ സൈറ്റ് സ്കോപ്പ് ഇല്ലേ, ആ ഒരു സെറ്റിങ്സാണ് ഇപ്പം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം എച്ച് പിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സ്കോപ്പ് ചിഹ്നം കാണാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു സാധനം ചേഞ്ച് ചെയ്തതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ആ ഒരു ഓപ്ഷനിൽ നമ്മളിപ്പോൾ തൊടുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് നമ്മൾ സ്കോപ്പ് വെക്കില്ലേ, അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ഇപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്തതും സൈറ്റ് സ്കോപ്പ് ആയിരിക്കും ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുക.
അതേസമയം നമ്മൾ വീണ്ടും ആ ഒരു ഭാഗത്തിനെ നമ്മൾ ഞെക്കി പിടിച്ചിട്ട്, ഞെക്കി പിടിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ സ്കോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ നോർമലായിട്ടൊരു സ്കോപ്പ് ആയിരിക്കും വരിക. സൈഡ് സ്കോപ്പ് ഞാൻ എന്തിനാ ഉൾപ്പെടുത്തി ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടുള്ളൊരു കാര്യമാണ് സംഭവം. നമ്മൾ ഈ ഒരു സൈഡ് സ്കോപ്പ് വെച്ച് നമ്മൾ ലോങ്ങിലുള്ള എനിമീസിനൊക്കെ നമുക്ക് ഫയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ റീകോയിൽ നമുക്കിതിൽ കിട്ടും. അപ്പം സിക്സ് സ്കോപ്പ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ മാക്സിമം ഈ ഒരു സൈഡ് സ്കോപ്പൊക്കെ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് തന്നെ കളിക്കാനായിട്ട് സാധിക്കും മുത്തുമണികൾ. അപ്പം ഞാൻ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആവശ്യമില്ലാത്ത ഒരു കാര്യം തന്നെ ഞാൻ പറയില്ല. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം മാത്രം തന്നെ, അതായത് ഇപ്പോൾ ഞാൻ എങ്ങനെ സെറ്റിങ്സ് കിട്ടിയാലും ആദ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറയണ ഈ ഒരു സെറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി അടുത്ത സെറ്റിങ്സ് നമ്മൾ നോക്കുന്നത് എയിം അസിസ്റ്റ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എയിം അസിസ്റ്റ് കാണാനായിട്ട് സാധിക്കുക, നിങ്ങൾ ആദ്യം തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും എയിം ഫ്യൂച്ചേഴ്സിൻ്റെ അവിടെ എയിം അസിസ്റ്റ് തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അതൊന്ന് എനേബിൾ ആക്കി എന്താ ഗുണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നോർമലി നമ്മൾ ഒരു എനിമീസിനെ ഫയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് നമ്മൾ എവിടെയാണ് സ്കോപ്പ് ചെയ്യുന്നത് അവിടെ നിന്നായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതേസമയം നമ്മൾ ഇപ്പോൾ ഫയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമ്മൾ ഫയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു എനിമീസിലെ അതിൻ്റെ ചെസ്റ്റിൻ ചെസ്റ്റ് ഭാഗത്തായിട്ട് നമ്മുടെ സ്കോപ്പ് ഓട്ടോമാറ്റിക് വരും. അതായത് നമ്മൾ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു ഫയർ ചെയ്യുന്ന ബുള്ളറ്റ് എല്ലാം തന്നെ നമ്മുടെ ചെസ്റ്റിലോട്ടായിരിക്കും പോവുക. നമ്മൾ എനിമീസിൻ്റെ ഏത് ഭാഗത്ത് സ്കോപ്പ് വെച്ച് ഫയർ ചെയ്താലും ശരി, നമ്മൾ ആ ഒരു ഫയറിങ്ങിൻ്റെ ഒരു രണ്ട് ബുള്ളറ്റ് പോയതിന് ശേഷം മൂന്നാമത്തെ ബുള്ളറ്റ് പോകുന്നത് ഓട്ടോമാറ്റിക് ചെസ്റ്റിലോട്ട് മാറും. ആ ഒരു സ്കോപ്പിൽ ചെസ്റ്റിലോട്ട് മാറും. നമ്മൾ എനിമീസിൻ്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ അതുപോലെ തന്നെ ഫയർ ചെയ്താലും ലോങ് ലോങ് ആയിട്ട് നിൽക്കുന്ന എനിമീസിനൊക്കെ നമ്മൾ ഫയർ ചെയ്യുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. ഇത് നമ്മൾ ലോങ് ആയിട്ട് നിൽക്കുന്ന എനിമീസിനൊക്കെ നമ്മൾ ഫയർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് സ്കോപ്പൊക്കെ അതിൻ്റെ മുകളിൽ ആ ഒരു എനിമീസിൻ്റെ മുകളിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഡാമേജ് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെയും കറക്റ്റ് റീകോയിലൊന്നും കിട്ടാത്ത മച്ചാന്മാരാണ് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. കറക്റ്റായിട്ട് നമ്മൾ ഏകദേശം ആ ഒരു എനിമീസിൻ്റെ അടുത്ത് വെച്ചാൽ മതി. ഒരു ബുള്ളറ്റ് കൊണ്ടതിന് ശേഷം ഓട്ടോമാറ്റിക്കായി ആ സ്കോപ്പ് ചെസ്റ്റിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡാമേജ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കില്ല് ഒരുപാട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മോക്കൊന്നും ഇടുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്കോപ്പ് അതിന് മുകളിൽ വന്ന് നിൽക്കില്ല. സ്മോക്ക് ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിമീസിനെ ഫയർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ബുള്ളറ്റ് കൊള്ളുന്നെന്ന് വെച്ച് നമ്മൾ ഫയർ ചെയ്തിട്ട് കാര്യമില്ല. സ്മോക്കൊന്നും ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആവില്ല എയിം അസിസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രനേഡൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഗ്രനേഡ് ഇട്ടതിന് ശേഷം ആ ഒരു ഫയർ ആവില്ല ഗ്രനേഡ്, ആ ഒരു ഫയർ ആയതിനു ശേഷം ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് ഒന്നും ഈ ഒരു എയിം അസിസ്റ്റ് വർക്ക് ആവില്ല, അതിന് ശേഷം തന്നെ വർക്ക് ആവുള്ളൂ. പക്ഷേ ഈ ഒരു ബോട്ടിൽ ഗ്രനേഡ് മാത്രം നമ്മൾ ഇട്ട് കഴിഞ്ഞ ശേഷം എയിം അസിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് വർക്ക് ആവുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ക്ലാസിക്കിലൊക്കെയാണ് വർക്ക് ആവുന്നത്, ഡി ഡി എമ്മിലൊന്നും വർക്കാവില്ല. പിന്നെ ഞാൻ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് ഞാൻ കാണിക്കാൻ കാരണം, അങ്ങനെ വർക്കായ പോലെ കാണിക്കാൻ കാരണം ഞാൻ അങ്ങോട്ട് മാറ്റി പിടിച്ചതാണ്, അല്ലാതെ അത് വർക്കായതല്ല. വെറുതെ ക്ലാസിക്കിൽ പോയിട്ട് മൊബൈൽ ഒരുപാട് ലാഗ് ആവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം ഇതൊക്കെയാണ് ഡിസഡ്വാൻറ്റേജ്. സ്മോക്കിൽ വർക്കാവില്ല, അതുപോലെ ഗ്രനേഡ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് സെക്കൻഡ് വർക്കാവില്ല, പിന്നെ ഈ ഒരു ടി ഡി എമ്മിലും വർക്കാവില്ല.
ഇത്രയേ ഉള്ളൂ. പിന്നെ ക്ലാസിക്കിലൊക്കെ ആണല്ലോ നമ്മൾ ഒരുപാട് ലോങ്ങിലുള്ള എനിമീസിനെ ഫയർ ചെയ്യുക, അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും ഒരുപാട് യൂസ്ഫുൾ. അപ്പോൾ നിങ്ങളിതൊന്ന് എനേബിൾ ആക്കി വെക്കുക. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഹെഡ് ഷൂട്ട് ഫയർ ചെയ്യില്ലേ, ഹെഡ് ഷൂട്ട് ഒരുപാട് ലോങ്ങിലുള്ള എനിമീസിനും അതുപോലെ ഈ എയിം അസിസ്റ്റ് വർക്കാവുന്ന സമയത്ത് ഹെഡ് ഷൂട്ട് ഫയർ ചെയ്യുന്ന സമയത്ത് ഒരു ബുള്ളറ്റ് ഹെഡ് ഷൂട്ടിൽ കൊള്ളും, പിന്നെ അടുത്ത ബുള്ളറ്റ് തൊട്ട് താഴെ ആയിരിക്കും കൊള്ളുക. ചിലപ്പോൾ ഹെഡ് ഷൂട്ട് കൊള്ളാം, അതിൻ്റെ അടുത്ത ബുള്ളറ്റ് ചെസ്റ്റിലായിരിക്കും പോവുക. അപ്പോൾ നിങ്ങൾ ഹെഡ് ഷൂട്ട് ഫയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ബുള്ളറ്റ് അതിൽ പോയി എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ അടിപൊളിയായിട്ട് ഇനി ഹെഡ് ഷൂട്ടൊക്കെ അടിക്കുന്ന കൂട്ടുകാരന്മാരാണ്, ഇതൊന്നും എനേബിൾ ആക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഹെഡ് ഷൂട്ട് നമുക്ക് അടിക്കാൻ പറ്റില്ല, പിന്നെ മൊത്തം ബോഡി ഡാമേജ് മാത്രം തന്നെ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസഡ്വാൻറ്റേജും കൂടി ഉണ്ട്. അപ്പോൾ ഇതും നോക്കിയിട്ട് വേണം നിങ്ങൾ എനേബിൾ ചെയ്യാനായി. അപ്പോൾ മുത്തുമണികൾ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ചെറിയ ചെറിയ പോരായ്മയും നോയ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ടാവും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഡിവൈസാണ്, അതൊന്ന് പ്ലീസ് അത് മാത്രം ഒന്ന് ക്ഷമിക്കുക സ്വത്തെ. അപ്പോൾ നിങ്ങൾ പോണതിന് മുമ്പ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണം. നിങ്ങളുടെ ഓരോരോ ആൾക്കാരുടെ സപ്പോർട്ട് എനിക്ക് വലിയ വലിയ ഒരു മോട്ടിവേഷൻ തന്നെയാണ്. പ്ലീസ് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.